ഹലോ, ഞാൻ രാജീവാണേ. ഞാനിന്ന് നാട്ടിലോട്ട് പോകാൻ വേണ്ടി എയർപോർട്ടിൽ വന്നതാണ്. എയർപോർട്ടിൽ വന്നു, എനിക്ക് എനിക്ക് ചെക്കിങ് ചെയ്യാൻ പറ്റി. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂടെ വന്ന എൻ്റെ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ എയർപോർട്ടിൽ വന്ന് പരിചയപ്പെട്ട ഒരു ഏഴ് പേർക്ക് ടിക്കറ്റ് കൺഫേം ആണെന്ന് പറഞ്ഞ് ഇസ്രായേലിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഏജൻറ്റും ഏജന്മാർ വിട്ടു. പക്ഷേ ഏഴ് പേർക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ അവർ അവരെ ഏജൻറ്റിനെ വിളിച്ച് ചോദിച്ചു വന്നപ്പം ടിക്കറ്റ് കൺഫേം ആണെന്ന് പറഞ്ഞു. ഇന്നത്തെ എമിറേറ്റ്സിന് പോകാൻ വേണ്ടിയാണ്. ഇവിടെ വന്നപ്പം അങ്ങനെ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് കൺഫേമും അല്ല, ടിക്കറ്റ് ഇഷ്യൂഡും അല്ലെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പാവങ്ങൾ എയർപോർട്ടിൽ കുത്തിയിരിക്കുകയാണ്. ഇപ്പം എയർലൈൻസുകാർ എന്തായാലും കയറ്റി വിടത്തില്ല, അവർക്ക് ഡമ്മി ടിക്കറ്റാണ് ഇരിക്കുന്നത്. എനിക്കിത്ര പറയാനുള്ളത്, നിങ്ങൾ ഇനി യാത്ര ചെയ്യുന്നവർ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇസ്രായേലിൽ നിന്ന് ടിക്കറ്റ് എടുത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. നിങ്ങൾ വെബ്സൈറ്റിൽ കയറിയിട്ട് ടിക്കറ്റ് കൺഫേം ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം യാത്രയ്ക്ക് വരിക. അപ്പോൾ ഇന്ന് അവർ ഏഴ് പേര് ഇപ്പോൾ എയർപോർട്ടിൽ കിടക്കുവാണ്. ഇനിയിപ്പം നാളെയോ നാളത്തെ കഴിഞ്ഞ് എപ്പോഴാണ് അവർ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നതെന്ന് പറയാൻ അറിയത്തില്ല. ഇപ്പോൾ ഇവിടുന്ന് എടുത്ത ടിക്കറ്റ് കൺഫേം ആണെന്ന് ഉറപ്പ് വരുത്തി അവരെ വിളിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം യാത്ര ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുക കേട്ടോ. നിങ്ങൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുക. അതിന് ആരാ എടുത്ത ഏജന്റുമാരുടെ പേരൊക്കെ ഞാൻ നാളെ പറയാം. അത് മൊത്തം ഇത് അടുത്തൊരു മെസ്സേജ് ഇടാം. അന്നേരം ഞാൻ എല്ലാ കാര്യങ്ങളും ആരൊക്കെയാണ് ടിക്കറ്റ് എടുത്ത് കൊടുത്തത്, ആരൊക്കെയാണ് ഇങ്ങനത്തെ പണി ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പിന്നെ പറയാം.
നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചു മുമ്പ് പ്ലേ ചെയ്ത വോയിസ് നിങ്ങളെല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ആ വോയിസിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഏഴ് പാസഞ്ചേഴ്സിന് ഇസ്രയേലിൽ നിന്ന് യാത്ര ചെയ്ത ഏഴ് പാസഞ്ചേഴ്സിന് ഇന്ന് ഫ്ലൈറ്റ് മിസ്സായിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ട്രാവൽ ഏജൻറ്റ് ഏഴ് പേർക്കും ഡമ്മി ടിക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ ഏഴ് പാസഞ്ചേഴ്സിൽ ഒരു പാസഞ്ചർ എൻ്റെയാണ്. ആ പാസഞ്ചർ ട്രാവൽ ഏജൻറ്റ് ഞാനാണ്. ബാക്കി അഞ്ച് പേര് ഇസ്രയേലിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്താണ്. പിന്നെ ഉള്ള ഒരാൾ നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്താണ്. അപ്പം ആദ്യം തന്നെ ഈ പറഞ്ഞത് ഡമ്മി ടിക്കറ്റാണ് ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്നതെങ്കിൽ ഈ മൂന്ന് ട്രാവൽ ഏജൻറ്റും ഒരുപോലെ ഡമ്മി ടിക്കറ്റ് കൊടുത്ത് ഏഴ് പേരെ കബളിപ്പിക്കണം. അത് ഒരു അസാധാരണമായിട്ടുള്ളൊരു കാര്യമല്ലേ? അത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പം അത് നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ടാമതൊരു സംശയമുണ്ട്, ഇങ്ങനെ സംഭവിക്കുമോ? അല്ലെങ്കിൽ പാസഞ്ചർ എയർപോർട്ടിൽ പോയി ബോർഡ് ചെയ്യുന്ന സമയത്ത് പറയുകയാണ് ഈ ടിക്കറ്റ് കൺഫേം അല്ല. ട്രാവൽ ഏജൻറ്റിനെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അയാൾ പറയുകയാണ് ഈ ടിക്കറ്റ് കൺഫേം ആണ്, സീറ്റും കൺഫേം ആണ്, എല്ലാ കണക്ഷനും കൺഫേം ആണ്. അതുപോലെ തന്നെ ആ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് ട്രാവൽ ചെയ്യുന്നു, കുറച്ച് പേര് ബോർഡിങ് കഴിഞ്ഞു ഓൾറെഡി. എൻ്റെ പാസഞ്ചേഴ്സ് തന്നെ വേറെ നാല് പേരുണ്ടായിരുന്നു, അഞ്ച് പേരായിരുന്നു എനിക്ക് മൊത്തത്തിലുണ്ടായിരുന്നു. നാല് പേർക്കും ബോർഡിങ് കിട്ടി, ഒരാൾക്ക് മാത്രമേ കിട്ടാത്തുള്ളൂ. ഇങ്ങനെ സംഭവിക്കുമോ? ഇങ്ങനൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംശയം ഉണ്ടാകുമ്പോൾ ആദ്യം ട്രാവൽ ഏജൻറ്റിനായിരിക്കും വിളിക്കാം. ട്രാവൽ ഏജൻറ്റ് തീർച്ചയായിട്ടും എയർലൈനിൽ വിളിക്കും. അപ്പോൾ ഞാനും ഇന്ന് എയർലൈനിൽ വിളിച്ചു. എയർലൈനിൽ വിളിച്ചപ്പോൾ അവർ പറയുന്ന എല്ലാ കണക്ഷനും ഓക്കെയാണ്, കൺഫേം ആണ്.
അവരെന്ത് ചെയ്ത് സമ്മതിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഒരു സപ്ലയറുണ്ട്, സപ്ലയറെ വിളിച്ചു. സപ്ലയറെ വിളിച്ചു സപ്ലയറും പറയുന്നത് കണക്ഷൻ ഓക്കെയാണ്. ഇവിടെ എയർപോർട്ടിൽ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഇത് ലിങ്ക്ഡ് അല്ല ഈ ടിക്കറ്റ്. അപ്പം നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്, നമ്മുടെ ഒരു പി എൻ ആർ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും പാസ്പോർട്ട് നമ്പറും പാസ്പോർട്ട് ഇഷ്യൂവും അല്ലെങ്കിൽ അതിൻ്റെ പാസ്പോർട്ടിൻ്റെ വിവരങ്ങളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതിനകത്ത് പിന്നെ സപ്പോസ് അല്ലെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ലിങ്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇവർ പറയുന്നത് ലിങ്ക്ഡ് അല്ല. നമുക്കിവരുടെ ആൻസർ കൺവിൻസിങ് അല്ലാത്ത ഒരു സാഹചര്യത്തിൽ വീണ്ടും നമ്മൾ എയർലൈനിൽ വിളിച്ചിട്ട് പറയുകയാണ്, എയർപോർട്ടിൽ നിന്ന് പറയുന്നത് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ എയർലൈനിൻ്റെ ആൻസർ നമുക്ക് വരികയാണ്, ഫ്ലൈറ്റ് ഓവർലോഡാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും, ഇതെന്താ വല്ല ലോറിയാണോ ഓവർലോഡാവാനായിട്ട്? അങ്ങനെ അങ്ങനെ സംഭവിക്കുമോ? കുറച്ച് നാളുകൾക്ക് മുമ്പ് ജിബി യോഹന്നാൻ എന്ന് പറയുന്ന ഒരു ബ്ലോഗറുണ്ട് ഇസ്രായേലിൽ, മല്ലു ടെക് ജിബി ബ്ലോഗ്സ്. പുള്ളി ചെയ്തൊരു വീഡിയോ ഉണ്ട്. അബുദാബി എയർപോർട്ടിൽ എത്തിഹാദ് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്ത ട്രാ പാസഞ്ചേഴ്സ് കുടുങ്ങിക്കിടക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് കിട്ടുന്നില്ല. അങ്ങനെ സംഭവിക്കുമോ? സംഭവിക്കും. അങ്ങനെയും ഇങ്ങനെയും സംഭവിക്കും. വളരെ റെയറാണെന്ന് മാത്രം. നമുക്കറിയാം, ഇവിടുന്ന് എമിറേറ്റ്സ് ത്രൂ ഔട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു നേരത്തെ. അതിനുശേഷം എമിറേറ്റ്സിൻ്റെ കണക്ഷൻ കട്ടാകുകയും അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുകയും അത് ഫ്ലൈ ദുബായിലേക്ക് മെർജ് ചെയ്യുകയും ചെയ്തു. മുന്നേ തന്നെ ഫ്ലൈ ദുബായ് ഫ്ലൈറ്റ്സാണ് ഉപയോഗിച്ചിരുന്നെങ്കിലും ഈ അഡീഷണൽ ആയിട്ട് ഇത്രയും കണക്ഷനും കൂടെ കൂടുതൽ വന്നു. അങ്ങനെ വരുന്ന സമയത്തും അപ്പോൾ നിങ്ങൾക്കൊരു സ്വാഭാവിക സംശയം ഉണ്ടാവും, ഇതൊക്കെ നോക്കിയും കണ്ടല്ലേ ചെയ്യുള്ളൂ, ബോധമുള്ളവരല്ലേ ഇതിൻ്റെയൊക്കെ പുറകെ പ്രവർത്തിക്കുന്നത്. പക്ഷേ ടെക്നിക്കലി വരുന്ന ഒരു എററാണത്, ഓവർ ബുക്ക്ഡ് ആവുന്നു. അങ്ങനെയാണ് ഇന്നും ഓവർ ബുക്കിംഗ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഏഴുപേരല്ലാതെ വേറെ പാസഞ്ചേഴ്സ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. മലയാളികൾ ഏഴുപേരേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മലയാളികളുടെ വിവരങ്ങളല്ലേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ആ ഒരു ടെക്നിക്കൽ എററാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് ഇതിനുള്ളൊരു പോം വഴി? അങ്ങനെയാണല്ലോ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിലും അതെങ്ങനെ പരിഹരിക്കുന്നു എന്നതിലാണല്ലോ വലിയൊരു കാര്യം. അപ്പോൾ നമ്മൾ എയർലൈനിൽ വിളിച്ചു. എയർലൈൻ അടുത്ത നെക്സ്റ്റ് അവൈലബിൾ കണക്ഷനിലേക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ഓൾറെഡി ടിക്കറ്റ് മാറ്റി കിട്ടി. അതായത് നാളെ വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് അവർക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യാം. പിന്നീടൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും, എങ്ങനെ എവിടെ താമസിക്കും അവർ, അല്ലെങ്കിൽ അവരുടെ എക്സ്പെൻസ് ആര് മീറ്റ് ചെയ്യുന്നുള്ളത്. ഇത്രയും ആളുകളുടെയും ഫുഡും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടിങ്ങിൻ്റെയും ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ ഓൾറെഡി ടെലവിൽ സേഫായിട്ട് ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുന്നു. നാളെ അവർക്ക് എയർപോർട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ആക്ച്വലി ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം. പിന്നെ നേരത്തെ പറഞ്ഞ ഡമ്മി ടിക്കറ്റിൻ്റെ കാര്യം, ഒരു ഡാ ഒരു ട്രാവൽ ഏജൻറ്റ് അങ്ങനെ ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ട്രാവൽ ഏജൻസി അല്ലെങ്കിൽ എയർ ടിക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു കണക്കിനെ അല്ല മാത്തമാറ്റിക്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഇത് ചെയ്യുന്നവൻ ഡമ്മി ടിക്കറ്റ് കൊടുത്ത് അവനറിയാം നാളെ ഉറപ്പായിട്ട് ഇത് പിടിക്കപ്പെടുന്നു. നമ്മളൊരു മോഷണം ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മൾ ആ മോഷ്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെടുന്ന അറിഞ്ഞാൽ ആരും ഈ പണിക്ക് നിൽക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നും സംഭവിച്ചതല്ല, ഡമ്മി ടിക്കറ്റ് അല്ല കൊടുത്തത്. വീഡിയോ അല്ലെങ്കിൽ ആ വോയിസ് ഇട്ട സുഹൃത്തിൻ്റെ ചേതോവികാരം എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഇനി സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിപ്പോൾ ഞാൻ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു നമ്പർ അടിച്ചതല്ലേ, ഇതിനെന്താ പ്രൂഫുള്ളതെന്ന്. എൻ്റെ കസ്റ്റമറുടെ പേര് ആൻസി ജോസഫ് എന്നായിരുന്നു. ആ അറ്റ് എ സെയിം ടൈം ഞാൻ എയർ എമിറേറ്റ്സിൻ്റെ സൈറ്റിൽ ചെക്ക് ഇൻ ചെയ്തിരുന്നു. ചെക്ക് ഇൻ ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് ഇതിനോടൊപ്പം ഞാൻ ചേർക്കാം. അത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമല്ല ഇതിങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടല്ല ഈ ജോലി ചെയ്യുന്നത്. ഫ്ലൈറ്റ് ക്യാൻസലാവാം, ക്യാൻസലായാൽ കസ്റ്റമർ എങ്ങനെ പ്രതികരിക്കും, പൊതുസമൂഹം അതെങ്ങനെ നോക്കിക്കാണും, അല്ലെങ്കിൽ ചിലർ ഇൻറ്റൻഷനലി ചിലർ ഇതിനകത്ത് ഇടപെടാൻ ശ്രമിക്കും, നന്മമരം കളിക്കാൻ ശ്രമിക്കും, അവരൊക്കെ എങ്ങനെയാണ് ചിന്തിക്കാൻ സാധ്യതയുള്ളതെന്നൊക്കെ നമുക്കറിയാം. പിന്നെ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നൊരു സുഹൃത്തിൻ്റെ അമ്മ മരണപ്പെട്ടു. നാളെ അവർക്ക് എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒരു റിലീവർ അറേഞ്ച് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഡമ്മി ടിക്കറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ ബിസി ആയിരുന്നു ആക്ച്വലി. അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ എന്ത് ചെയ്യായിരുന്നത്. പിന്നെ ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ ആദ്യം നമ്മുടെ കസ്റ്റമറെ സേഫാക്കുക, അതിനുശേഷമാണല്ലോ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ നമുക്ക് ഒരുപാട് സമയമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇസ്രയേലിലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഞാനൊരു തുറന്ന പുസ്തകമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊക്കെ വ്യക്തതയുള്ള കാര്യം. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഏതൊരു കാലഘട്ടത്തിലും എത്രയോ നാളുകൾക്ക് മുമ്പും ഞാനുമായിട്ട് നടത്തിയ ഏതൊരു ഇടപാടിൻ്റെയും രേഖകൾ ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അതിൻ്റെ ഡാറ്റാബേസ് എൻ്റെ കയ്യിലുണ്ടാവും. ഏത് സമയത്തും നമ്മളത് തരാനായിട്ട് തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് സംസാരിക്കണമെന്നെനിക്ക് തോന്നിയ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഇസ്രായേൽ സംബന്ധമായ, എയർ ടിക്കറ്റ് സംബന്ധമായ, യാത്രാ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഞാനുമായി ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. തുടർന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്.